ഞാനൊരു ബ്രാൻഡ് സ്പെസിഫൈ ചെയ്ത് പറയാത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ബ്രാൻഡ് പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാമല്ലല്ലോ, ഒരു അവയർനെസ് പ്രോഗ്രാമാണ്.
അല്ല,
അപ്പോൾ ഏത് പാനലിലും നിങ്ങൾക്ക് ചോദിക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, ഇത് എ ഗ്രേഡ് പാനലാണോ എന്നുള്ളത്. അല്ല, ഈ ഓഫ് ഗ്രിഡിൻ്റെ പ്രസക്തി വരാൻ സാധ്യത ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയണ ഗ്രോസ് മീറ്ററിങ് എന്നുള്ള ഭീഷണി നമ്മുടെ തലയുടെ മുകളിൽ നിൽക്കണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഒരു വെണ്ടറുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യണ്ടാവും. അപ്പോൾ അവരുടെ അടുത്ത് ചോദിക്കുക, ഞങ്ങൾക്ക് വേണ്ടത് എ ഗ്രേഡ് പാനലാണ്, അത് തരാൻ നിങ്ങൾക്ക് പറ്റുമോ? സൂക്ഷിച്ച് ഉപയോഗിക്കാനുള്ള മെൻറ്റാലിറ്റി ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ലൈഫ് കൂടുതലുണ്ട്. ഇത് ഇപ്പോൾ എന്താ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് കൊണ്ടു നോക്കിയാൽ എൻ്റെ ബാറ്ററി വാട്ടർ ലെവലൊന്നും നോക്കൂല. ഇത് ഈ ഓഫ് ഗ്രിഡ് വെക്കുമ്പോൾ നമുക്ക് കസ്റ്റമറായിട്ട് സംസാരിച്ച് അവരൊന്ന് ചെറുതായിട്ടൊന്ന് എഡ്യൂക്കേറ്റ് ചെയ്തിട്ട് വേണം അത് വെക്കാനായിട്ട്.
എഡ്യൂക്കേറ്റ് ചെയ്തണം
അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നഷ്ടമാണ്. ഇപ്പോൾ ഓഫ് ഗ്രിഡ് എക്കണോമി എന്ന് പറയാൻ പറ്റില്ല,
പറ്റില്ല, അത് അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ട്
ക്വാളിറ്റി ഓഫ് ഇലക്ട്രിസിറ്റി ഓക്കെയാണ്, അങ്ങനെയുള്ള ഇതിനകത്ത് യൂസ് ചെയ്യാം.
quality.
അപ്പോൾ ആ ക്വാളിറ്റിക്ക് കോംപ്രമൈസ് ഇല്ലാത്തവർക്ക് ഉപയോഗിക്കാം. യൂണിറ്റ് പ്രൊഡക്ഷൻ കോസ്റ്റ് വെച്ച് നോക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ഗ്രിഡ് അത്ര വയബിൾ അല്ല.
Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ ജിനീഷ് ബ്രോ ആണ്. അപ്പം നമ്മളൊരു രണ്ടാഴ്ച മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര റെസ്പോൺസാണ് ആ വീഡിയോക്ക് കിട്ടിയത്. കാരണം ഒരുപാട് കമൻറ്റുകൾ പിന്നെ കോളുകൾ കാര്യങ്ങളൊക്കെ ഒബ്വിയസ്ലി വന്നിട്ടുണ്ടാവും. കമൻറ്റുകളിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പലരും സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെപ്പറ്റിയൊന്നും എനിക്ക് ആധികാരികമായിട്ട് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ പുള്ളിയുടെ നമ്പറാണ് കൊടുത്തത്. പിന്നെ ഒരുപാട് ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കൂടുതൽ കൂടുതലല്ല, ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജും പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്കാണ് കംപ്ലീറ്റ്ലി വന്നത്. അപ്പോൾ അതിൽ നിന്ന് വന്ന ആ വീഡിയോയുടെ ഫീഡ്ബാക്കിൽ നിന്ന് നമുക്ക് ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യാം. ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മെയിനായിട്ട് ഒരു നെഗറ്റിവിറ്റി എന്ന് പറയാൻ പറ്റില്ല, ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞ് നിങ്ങൾ ഈ graded panel graded panel quality quality എന്ന് പറയാതെ നല്ല ക്വാളിറ്റി പാനലുകൾ ഏതൊക്കെയാണെന്ന് പറയൂ എന്ന് പറഞ്ഞു. അതിനെ പറ്റിയിട്ട് എന്താണ് പറയുന്നത്?
ഞാനൊരു ബ്രാൻഡ് സ്പെസിഫൈ ചെയ്ത് പറയാത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ബ്രാൻഡ് പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാമല്ലല്ലോ, ഒരു അവയർനെസ് പ്രോഗ്രാമാണ്.
അല്ല,
അപ്പോൾ ഏത് പാനലിലും നിങ്ങൾക്ക് ചോദിക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, ഇത് എ ഗ്രേഡ് പാനലാണോ എന്നുള്ളത്. അത് ചോദിച്ച് അവരുടെ കയ്യിൽ നിന്ന് ഉറപ്പാക്കിക്കുന്നതല്ല നല്ലത്.
അല്ലെങ്കിൽ ഏതൊക്കെ ബ്രാൻഡുകൾ എ ഗ്രേഡ് പാനൽ ഇറക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചാൽ
ചോ ആ ഒരു ഇപ്പോൾ എന്തായാലും ഒരു വെണ്ടറുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യണ്ടാവും. അപ്പോൾ അവരുടെ അടുത്ത് ചോദിക്കുക, ഞങ്ങൾക്ക് വേണ്ടത് എ ഗ്രേഡ് പാനലാണ്, അത് തരാൻ നിങ്ങൾക്ക് പറ്റുമോ എന്ന് ചോദിക്കണതിന് കുഴപ്പമുണ്ടോ?
എന്ന് ഇല്ല,
അപ്പം ഞാൻ ഏതെങ്കിലും ഒരു ബ്രാൻഡ് പറഞ്ഞ് അതിൻ്റെ ആളാണ് ഞാനെന്ന് വരുത്തി തീർക്കേണ്ട കാര്യമില്ലല്ലോ.
തീർച്ചയായും
ഞാൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഞാൻ ഇന്ന ഇന്ന ബ്രാൻഡുകളുടെ എ ഗ്രേഡ് പാനലാണ് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞ് കൊടുക്കാറുണ്ട്.
യൂസ് ചെയ്യാം.
അപ്പോൾ അങ്ങനെ ചോദിച്ച ആൾക്കാരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഇങ്ങനെയായിരിക്കും. നമ്മുടെ കയ്യിൽ നിന്ന് കോട്ട് മേടിച്ചവരുണ്ട്, ആ കോട്ട് ചെയ്തവർക്ക് നമ്മൾ കോട്ട് ചെയ്തേക്കുന്നത് ആ ബ്രാൻഡാണ്, അതല്ല എൻ്റെ ശരി.
അതെ അതെ ബ്രാൻഡ് അല്ല, അതിപ്പോൾ എനിക്കാണെങ്കിൽ പോലും ഒരു പെർട്ടിക്കുലർ ബ്രാൻഡിനെ പറ്റി ഇപ്പോൾ ഇന്ന ബ്രാൻഡ് തന്നെ നിങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ ഇന്ന ബ്രാൻഡിനെ പറ്റി സംസാരിച്ചാൽ ഒബ്വിയസ്ലി ആളുകൾ പറയും ആ അവൻ ആ ബ്രാൻഡിന് വേണ്ടിയിട്ട് പ്രൊമോഷൻ ചെയ്യണവനാണ്.
അല്ല, അങ്ങനെ നല്ല ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ നിൽക്കണതിന് കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഒരു ബ്രാൻഡ് പ്രൊമോഷൻ വൈസായിട്ട് നമുക്ക് അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാ പാനലിനും ഇതുണ്ട്.
ചോദിക്കണ്ട.
നിങ്ങൾ തരുന്നത് എ ഗ്രേഡ് പാനലാണോ എന്ന് ചോദിക്കണതിന് കുഴപ്പമില്ലല്ലോ.
പിന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പറഞ്ഞത് തെറ്റല്ലേ, അതായത് ഗ്രിഡിലേക്ക് പോയിട്ട് അവിടെ നിന്ന് നമ്മളെടുത്ത് യൂസ് ചെയ്യുന്നതല്ലല്ലോ, ശരിക്കും നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ബാക്കി വരുന്നതല്ലേ ഗ്രിഡിലേക്ക് പോകുന്നത് എന്നൊരു ചോദ്യമുണ്ട്.
ഇത് ഈ അതിനെക്കുറിച്ച് ഇത് ചെയ്യണമെങ്കിൽ നല്ല രീതിയിൽ ടെക്നിക്കലായിട്ടുള്ള ഇതിനകത്തേക്ക് പോകേണ്ടി വരും. അതായത് ഒരു ഇൻവെർട്ടറിൻ്റെ ആ ഒരു അൽഗോരിതത്തിലാണ് അത് വർക്ക് ചെയ്യണത്. ഈ അൽഗോരിതം ഒരു ബാലൻസ് ഫീഡ്ബാക്ക് വോൾട്ടേജിലാണ് വർക്ക് ചെയ്യണത്. അത് സപ്ലൈ ചെയ്യുന്നത് കെ എസ് ഇ ബി ആണ്. അപ്പോൾ അതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ഏറ്റക്കുറച്ചിലനുസരിച്ചിട്ടാണ് ഇതിനകത്തു നിന്നുള്ള പ്രൊഡക്ഷൻ ആ ലൈനിലേക്ക് പോകുന്നതും ഇവിടെ യൂസ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തോട്ടിക്കട വെള്ളം ഒഴുകണതായിട്ട് സങ്കല്പിച്ചാൽ മതി. നല്ല പ്രഷർ കിട്ടുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് വേണമെങ്കിൽ അങ്ങോട്ട് കയറ്റി വിടാം, താഴെ നിന്ന് വേണമെങ്കിൽ മുകളിലേക്ക് കയറ്റി വിടാം. പ്രഷർ ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരും. ആ ഒരു സിസ്റ്റം തന്നെയാണത്. ഇപ്പോൾ ഒരാൾ മാത്രമാണ് അങ്ങനെ ഒരു ചോദിച്ചത് എന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, ഞാനൊരു രണ്ട് മൂന്ന് കമൻറ്റുകൾ ഞാനത് കണ്ടായിരുന്നു,
ആ കമൻറ്റിൽ ഒരെണ്ണം ഞാൻ അങ്ങനെ നീണ്ടി എഴുതി വെച്ചേക്കണത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗം കഴിഞ്ഞിട്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ അത്ര നേരം അങ്ങോട്ട് ഓഫ് ചെയ്തിട്ടാൽ മതിയല്ലോ, കിട്ടണമല്ലോ.
അല്ലാതെ ഞാൻ ഒന്ന് രണ്ട്
അപ്പോൾ ഒരു ഫീഡ്ബാക്ക് ഇലക്ട്രിസിറ്റി വേണം.
വേണം.
അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് ഇത് വർക്ക് ചെയ്യണത്, ആ ഒരു അൽഗോരിതത്തിൽ.
അതായത് നമ്മളിപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഗ്രിഡിലേക്ക് തന്നെയാണ് പോകുന്നത്.
തീർച്ചയായും.
നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ ഗ്രിഡിൽ നിന്ന് എടുക്കുന്നു, എത്ര എടുക്കുന്നു എത്ര പോകുന്നു എന്നുള്ളതിനൊക്കെ വേറെ വേറെ മീറ്ററുകൾ ഉണ്ട്.
അതെ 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 അതെ.
അതാണ് സംഭവം. പിന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചത്, അവർക്ക് പറയുന്ന പോലെ കുറേ ഫീഡ്ബാക്ക് എന്താണെന്ന് വെച്ചാൽ ഓൺ ഗ്രിഡ് വെച്ച് കഴിഞ്ഞാൽ ഗ്രോസ് മീറ്ററിങ്ങിനെ പറ്റിയിട്ടാണ് കൂടുതൽ പേര് കൺസേൺ, കൂടുതൽ പേരുടെയും കൺസേൺ. അതുകൊണ്ട് കുറേ പേര് ചോദിച്ചു ഓഫ് ഗ്രിഡിനെ പറ്റി എന്തുകൊണ്ടാണ് നിങ്ങൾ പറയാൻ, ഓഫ് ഗ്രിഡിനെ പറ്റി ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യണമെന്നവരെ പലരും പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ ഒരു അജണ്ട എന്ന് പറഞ്ഞാൽ ഓഫ് ഗ്രിഡിനെ പറ്റിയും കൂടുതൽ സംസാരിക്കണമെന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്താണ് ആക്ച്വലി ഓഫ് ഗ്രിഡ് എന്നൊന്ന് സിമ്പിൾ ഭാഷയിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ?
ഓഫ് ഗ്രിഡ് കണക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സോളാർ പാനൽ വെക്കുന്നു, നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള സോളാർ പാനൽ വെച്ചിട്ട് ഒരു ഇൻവെർട്ടറിലേക്ക് കണക്ട് ചെയ്ത് നമുക്കുടെ ആവശ്യത്തിന് മാത്രമായിട്ട് ഉപയോഗിക്കുന്നു.
ബാറ്ററിയിലോട്ട് സ്റ്റോർ ചെയ്യും,
ബാറ്ററിയിലേക്ക് സ്റ്റോറേജ് ഉണ്ടാവും. സ്റ്റോറേജ് ഇല്ലാത്ത ഓഫ് ഗ്രിഡുണ്ട്.
അതെങ്ങനെയാണ് അപ്പോൾ?
അത് അതൊരു ബാലൻസർ എന്ന് പറയും.
ആ
അതായത് ആ പകൽ ടൈമിൽ ഈ പറഞ്ഞ വോൾട്ടേജിൽ ഇപ്പോൾ ഈ പറയണ ഓൺ ഗ്രിഡിൻ്റേതായ ആയ അൽഗോരിതത്തിൽ തന്നെ വർക്ക് ചെയ്യുന്ന സിസ്റ്റമാണത്.
സിസ്റ്റം
അതായത് ഇപ്പോൾ റെൻ്റൽ ഇതിനകത്ത് വർക്ക് ചെയ്യണ പത്ത് തുടങ്ങി അഞ്ച് വരെ വർക്ക് ചെയ്യണ ഒരു സ്ഥാപനം, അതിനകത്ത് ഈ പറയുന്ന ബാലൻസർ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് കവർ ചെയ്യാവുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും. സ്റ്റോറേജ് വേണമെന്നുണ്ടെങ്കിൽ ബാറ്ററി കണക്ട് ചെയ്യുകയും ചെയ്യാം.
ബാറ്ററി വെച്ചിട്ട് സ്റ്റോർ ചെയ്യാം.
ശരി,
ഈ ഓഫ് ഗ്രിഡിന് ശരിക്കും പറഞ്ഞാൽ കെ എസ് ഇ ബിയുടെ കണക്ഷൻ നമുക്ക് വേണോ വേണമെന്നുണ്ടോ? നമുക്കത് നിർബന്ധമില്ല.
വേണമെന്ന് നിർബന്ധമില്ല. നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടല്ലോ, അതൊന്നുകൂടി നമുക്ക് കൃത്യമായിട്ടൊന്നുകൂടി ഒന്ന് ചെയ്യാം.
ആ ഒന്നുകൂടെ ചെയ്യാം. അപ്പോൾ കെ എസ് ഇ ബിയുടെ കണക്ഷൻ ഇല്ല എങ്കിൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു, നമ്മൾ ബാറ്ററിയിൽ സ്റ്റോർ ചെയ്യുന്നു, യൂസ് ചെയ്യുന്നു.
സ്റ്റോർ ചെയ്ത് യൂസ് ചെയ്യുന്നു.
കെ എസ് ഇ ബിയുടെ കണക്ഷൻ നമ്മൾ ബാക്കപ്പ് ആയിട്ടാണ് യൂസ് ചെയ്യുക. ഇനി വെക്ക വെക്കുകയാണെങ്കിൽ ഈ ഓഫ് ഗ്രിഡിൽ തന്നെ നമ്മളിപ്പോൾ കെ എസ് ഇ ബിയുടെ കണക്ഷനും കൂടെ ഉണ്ടെങ്കിൽ അത് ബാക്കപ്പ് ആയിട്ടായിരിക്കും യൂസ് ചെയ്യുക അത്യാവശ്യം.
ഏതാ? അതായത് ഈ ഓഫ് ഗ്രിഡിൽ ഒരു പരിധി ഉണ്ടല്ലോ, ആ പരിധിയിലുള്ള സാധനങ്ങൾ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ.
ആ
അപ്പോൾ അതിൽ കൂടുതൽ ലോഡ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കെ എസ് ഇ ബിന്ന് വരും, എടുക്കും.
വർക്ക് പഠിക്കേണ്ടി വരും അല്ലേ?
അല്ലെങ്കിൽ പിന്നെ ഒരുപാട് എക്സസ് വെച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് എക്കണോ ഒന്നാമത് ഓഫ് ഗ്രിഡ് എക്കണോമി എന്ന് പറയാൻ പറ്റില്ല.
പറ്റില്ല, അത് അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ട്
ക്വാളിറ്റി ഓഫ് ഇലക്ട്രിസിറ്റി ഓക്കെയാണ്, അങ്ങനെയുള്ള ഇതിനകത്ത് യൂസ് ചെയ്യാം.
ക്വാളിറ്റി
അപ്പോൾ ആ ക്വാളിറ്റിക്ക് കോംപ്രമൈസ് ഇല്ലാത്തവർക്ക് ഉപയോഗിക്കാം. യൂണിറ്റ് പ്രൊഡക്ഷൻ കോസ്റ്റ് വെച്ച് നോക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ഗ്രിഡ് അത്ര വയബിൾ അല്ല.
വയബിൾ
എന്നാൽ ഒരു രക്ഷയില്ലാത്ത സ്ഥലത്ത് നമുക്ക് അത് തന്നെ വേണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം.
വേണം. അതായത് ഇപ്പം അന്ന് നമ്മൾ എ ബി എന്ന് പറഞ്ഞ പുള്ളിയുടെ വീട്ടിൽ പോയപ്പോഴുള്ള പോലെ കെ എസ് ഇ ബിന്ന് കണക്ഷൻ എടുക്കാൻ ഏകദേശം പത്ത് എൺപതിനായിരം രൂപ എന്തോ വേണമെന്ന് പറഞ്ഞിരുന്നു.
അത് അദ്ദേഹത്തിൻ്റെ ചിന്താഗതിയോട് ഞാൻ ഒട്ടും യോജിക്കണമൊന്നുമില്ല. പക്ഷേ പുള്ളിയുടെ ആ ഒരു ഇത് വെച്ചിട്ട് അങ്ങനെ ചെയ്തു.
ആ പക്ഷെ ആ വീട്ടിൽ കെ എസ് ഇ ബിയുടെ കണക്ഷൻ ഇല്ലാതെ കംപ്ലീറ്റ്ലി
കെ എസ് ഇയുടെ കണക്ഷൻ ഇല്ല.
ബാറ്ററീസ് ഒക്കെ വെച്ചിട്ട് നമ്മൾ അന്ന് വീഡിയോ കണ്ടിരുന്നു.
അതെ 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 എപ്പോഴും ഫൈവ് കിലോ വാട്ട് ലോഡ് അവിടെ എപ്പോൾ വേണമെങ്കിലും കണക്ട് ചെയ്യാം, ആ രീതിയിലുള്ള സെറ്റപ്പാണ്.
അങ്ങനെയാണ് അത് സെറ്റ് ചെയ്തേക്കണേ, കണക്ട് ചെയ്യുക. ഈ ഓഫ് ഗ്രിഡ് ആവുമ്പോൾ നമ്മളിപ്പോൾ ബാറ്ററി സ്റ്റോറേജ് ആണെങ്കിൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൊഡക്ഷൻ ഈ ലൈറ്റൊക്കെ പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പിന്നെ നമുക്കൊരു ചാലഞ്ച് അല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത്
അതിന് ആവശ്യമുള്ള ബാക്കപ്പ് കണക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മളത് വെക്കുന്നത്.
കാൽക്കുലേറ്റ് ചെയ്തിട്ട്
ഒരു കസ്റ്റമറായിട്ട്, അതായത് ഈ ഓഫ് ഗ്രിഡ് വെക്കുമ്പോൾ നമുക്ക് കസ്റ്റമറായിട്ട് സംസാരിച്ച് അവരൊന്ന് ചെറുതായിട്ടൊന്ന് എഡ്യൂക്കേറ്റ് ചെയ്തിട്ട് വേണം അത് വെക്കാനായിട്ട്.
എഡ്യൂക്കേറ്റ് ചെയ്തിട്ട്
അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നഷ്ടമാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഫൈവ് കിലോ വാട്ട് ഓഫ് ഗ്രിഡും വെക്കണതും five kilo watt on grid വെക്കണതും രണ്ടിൻ്റെയും ആ ഒരു തോട്ട് ലെവൽ വ്യത്യാസമുണ്ട്.
വ്യത്യാസം.
ഈ five kilo watt off grid വെക്കുമ്പോൾ പകൽ വീട്ടിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉള്ളതും കുറേ സാധനങ്ങളൊക്കെ പകൽ യൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഓഫ് ഗ്രിഡ് മുതലാവുള്ളൂ.
ഓഫ് ഗ്രിഡ് മുതലാവൂ.
ഇനിയിപ്പോൾ സ്റ്റോറേജ് മാത്രം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ എം പി പി ടി എന്ന് പറഞ്ഞ ഒരു എക്യുപ്മെൻ്റ് ഉണ്ട്, മാക്സിമം പവർ പോയിൻറ്റ് ട്രാക്കിങ്. അതാണ് സോളാറിൽ നിന്നുള്ള പവറിനെ ബാലൻസ് ചെയ്ത് ബാറ്ററിയിലേക്ക് വിട്ട് ബാലൻസ് ഡിസ്ട്രിബ്യൂഷനിലേക്ക് വന്നത്. അപ്പോൾ അതിൻ്റെ ബാറ്ററി ചാർജ് ഫുള്ളായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് സീറോയിലേക്ക് പോകും. സീറോയിലേക്ക് പോവാതിരിക്കണമെന്നുണ്ടെങ്കിൽ പകൽ വർക്ക് ചെയ്യണ എക്യുപ്മെൻറ്റ്സ് മാക്സിമം വീട്ടിൽ വേണം, യൂസ് ചെയ്യാനുള്ള ഇത് വേണം.
യൂസ് ചെയ്യണം, മാക്സിമം പകല് മുതലാക്കണം.
പകൽ മുതലാക്കാൻ പറ്റിയൊരു സെറ്റപ്പ് നമുക്കുണ്ടെങ്കിൽ അത് ഓഫ് ഗ്രിഡ് ചെയ്യുള്ളൂ.
ഓഫ് ഗ്രിഡ് നമുക്ക് വയബിളാവും.
ഓൺ ഗ്രിഡിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എക്സസ് വന്നത് നേരെ ലൈനിലേക്ക് പോയിക്കോളും, അതൊരു തൊട്ടിക്കട തന്നെ പോയിക്കോളും.
അപ്പോൾ എക്കണോമിക്കായിട്ട് നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും ബെറ്റർ ഓൺ ഗ്രിഡ് തന്നെയാണല്ലേ?
ഇപ്പോഴത്തെ കണ്ടീഷനിൽ എക്കണോമി വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൺ ഗ്രിഡ് തന്നെയാണ്.
ഓൺ ഗ്രിഡാണ്. ഈ ഓഫ് ഗ്രിഡ് നമ്മൾ ഈ പറയുന്ന പോലെ ബാറ്ററി വെച്ചിട്ട് ചെയ്യുമ്പോഴത്തേക്കും ബാറ്ററി പൊതുവെ ഇപ്പോൾ ലെഡ് ആസിഡ് അല്ലേ കൂടുതൽ യൂസ് ചെയ്യുന്നത്? അപ്പോൾ ഒരു
ലെഡ് ആസിഡ് മാത്രമൊന്നുമല്ല, battery lithium battery pack use
ആ ലിഥിയം വേണേ ഇപ്പം അത് ഞാൻ വര ചോദിക്കാൻ വരെയായിരുന്നു. ഇപ്പോൾ ഈ ലെഡ് ആസിഡ് എനിക്ക് തോന്നുന്നത് ഒരു ഫൈവ് ഇയേഴ്സ് ഒക്കെ അല്ലേ വാറണ്ടി പൊതുവെ പറയുന്നത്?
ഫൈവ് ഇയേഴ്സ് ഒക്കെയാണ് പറയുന്നത്.
ഈ ഫൈവ് ഇയർ കഴിയുമ്പോഴത്തേക്ക് ഇത് മാറ്റേണ്ടത് എത്ര ശതമാനം?
പക്ഷേ
നമ്മളൊരു ഒരു എല്ലാ കേസുകളിലും ഒരു ഫൈവ് ഇയർ കഴിയുമ്പോഴത്തേക്ക് മാറ്റേണ്ട സ്ഥിതിഗതി വരുമോ?
നമ്മൾ ടെൻ ഇയർ ആയ അതൊക്കെ ഉണ്ട്. ഫോർട്ടി എയ്റ്റ് വോൾട്ടാട്ടോ, മറ്റേ വൺ ട്വൻറ്റി വോൾട്ടല്ല, ഫോർട്ടി എയ്റ്റ് വോൾട്ടിൻ്റെ ടെൻ ഇയർ ആയതൊക്കെ ഉണ്ട്. അത് അങ്ങനെയുള്ള സൂക്ഷിച്ച് ഉപയോഗിക്കാനുള്ള മെൻറ്റാലിറ്റി ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ലൈഫ് കൂടുതലുണ്ട്. ഇത് ഇപ്പോൾ എന്താ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് കൊണ്ടു നോക്കിയാൽ അതിൻ്റെ ബാറ്ററി വാട്ടർ ലെവലൊന്നും നോക്കൂല.
നോക്കൂല, പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം
ഒരു മണമൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റി വേണം.
വേണ്ടത്. ഇനിയിപ്പോൾ എല്ലാവരും ഇത് കുറേ പേര് വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് ഗ്രിഡ് തന്നെ ലിഥിയം അയോൺ ബാറ്ററീസ് വെച്ചിട്ടുള്ളത് ഇപ്പോൾ പലരും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ കുറിച്ചിട്ട് കൂടുതൽ പറയാമോ?
ലിഥിയം അയോൺ ബാറ്ററി വെച്ചിട്ടുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ B M S, battery management system, അത് ഏറ്റവും പക്കയായിട്ടുള്ള അൽഗോരിതത്തിൽ വർക്ക് ചെയ്യണ ഒരു അതിനകത്താണെങ്കിൽ മാത്രമാണ്
battery കാര്യമുള്ളൂ.
നമുക്കതുകൊണ്ട് കാര്യമുള്ളൂ. ഈ മാനുഫാക്ചേഴ്സ് ഒരുപാടുണ്ട്, നമുക്കും വേണമെങ്കിൽ ചെയ്യാം, ബി എം എസ് ഒക്കെ നമുക്ക് കിട്ടും. പക്ഷേ ഒരുവിധമുള്ള മാനുഫാക്ചേഴ്സ് എല്ലാം ത്രീ ഇയർ വാറണ്ടിയാണ് കൊടുക്കുന്നത്. പത്ത് വർഷം വരെ കിട്ടും എന്ന് പറഞ്ഞിട്ട് ത്രീ ഇയർ വാറണ്ടിയാണ് പറയണത്.
അപ്പോൾ അവർക്ക് തന്നെ ഒരു ധൈര്യമില്ല.
അതെ, അപ്പം ഞാനൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയണം നിങ്ങൾക്ക് ഞാൻ ലൈഫ് ലൈഫ് ടൈം വാറണ്ടി തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കളത് ഉദ്ദേശിക്കണം.
അതെ, എഫ് ടി പറഞ്ഞാൽ താങ്കൾക്ക് അത്ര കോൺഫിഡൻസ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുക. ആ സാധനം പത്ത് വർഷം പോകുന്ന ഉറപ്പുള്ളതുകൊണ്ടായിരിക്കും പത്ത് വർഷം.
അതെ, സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫ് എന്തോരം ഉണ്ട് അത്ര നാളെ നിങ്ങൾക്ക് തരാം എന്നുള്ളതാണ്.
ആ ആ
നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ആണ്. അപ്പോൾ നമ്മൾ പത്ത് വർഷം വരെ കിട്ടും, മൂന്ന് വർഷം വാറണ്ടി ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും പൈസ മുടക്കിയിട്ട് നമ്മൾ അത്രയും ചെയ്യേണ്ട കാര്യമുള്ളൂ. അതിക്കും ഭേദം ലെഡ് ആസിഡ് ബാറ്ററി നൂറ് പ്രാവശ്യം മാറ്റി വെക്കണതല്ലേ.
അതെ,
ആ കോസ്റ്റ് അവിടെ വന്നിട്ടുണ്ട്,
ലിഥിയം അയോണാകുമ്പോൾ എന്തായാലും നല്ലൊരു കോസ്റ്റ്.
കോസ്റ്റ് വരുന്നുണ്ട്.
പൈസ ഈ പ്രശ്നമില്ലാത്തവർക്ക് ഓഫ് ഗ്രിഡ് ഒരു ഇഷ്യൂ ഇല്ല അല്ലേ?
പൈസ പ്രശ്നമില്ലാത്തവർക്കും അൺഇൻറ്ററപ്റ്റഡ് ആയിട്ട് പവർ വേണം, quality of ഇലക്ട്രി electricity വേണം എന്നുള്ളവർക്ക് ഓഫ് ഗ്രിഡ് യൂസ് ചെയ്യാം.
പിന്നെ quality of ഇലക്ട്രിസിറ്റി വേണം, ഓഫ് ഗ്രിഡാണ്. വേറെ പിന്നെ എന്താണ് ഓഫ് ഗ്രിഡിനെ പറ്റിയിട്ട് എന്തെങ്കിലും പുതിയൊരു ഇൻഫർമേഷൻ എന്നുള്ള രീതിയിൽ എന്തെങ്കിലും?
അല്ല, ഈ ഓഫ് ഗ്രിഡിൻ്റെ പ്രസക്തി വരാൻ സാധ്യത ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയണ ഗ്രോസ് മീറ്ററിങ് എന്നുള്ള ഭീഷണി നമ്മുടെ തലയുടെ മുകളിൽ നിൽക്കണ്ടല്ലോ.
ആ
അത് പൂർണ്ണമായിട്ട് നടപ്പാക്കി കഴിഞ്ഞാൽ നടപ്പാവില്ല.
ഇൻഡസ്ട്രിയൽ ഏരിയയിൽ നടപ്പാകും, ഹോം സെക്ടറിൽ നടപ്പാവാൻ സാധ്യത ഇല്ല.
നടപ്പാവും ഇല്ല,
സാധ്യതയില്ല എന്നല്ല, അതില്ല. അതൊരു നിശ്ചിത കാലമല്ലോ. അത് ഈ വച്ചേക്കണവർക്കൊരു ബ്രേക്ക് ഈവൻ പോയിന്റ് കവർ ചെയ്ത് കഴിയണ വരെയെങ്കിലും അത് നിലനിർത്തിക്കൊണ്ട് പോകാതിരിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ഓഫർ കൊടുത്തിട്ടാണ് ഈ ആൾക്കാർ മുഴുവൻ ഇതിനകത്തേക്ക് വന്നത്. അപ്പോൾ ഗ്രോസ് മീറ്ററിങ്ങിലേക്ക് വരുമ്പോൾ ഓഫ് ഗ്രിഡ് നമുക്ക് വയബിളാവും.
വയബിളാണ്. അതുവരെ നമുക്ക് ഓൺ ഗ്രിഡ് തന്നെ.
ഓൺ ഗ്രിഡ് തന്നെ ആയിരിക്കും നല്ലത്.
ഓക്കെ, അപ്പോൾ ഓഫ് ഗ്രിഡിനെ പറ്റി വേറെ എന്തോ ഒരു കാര്യം കൂടെ
ഓഫ് ഗ്രിഡ് വെക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ ബില്ല് വരണവർക്ക് ട്വൻറ്റി ഫോർ വോൾട്ട് ബാറ്ററി വെച്ചിട്ട് ഒരു സോളാർ സിസ്റ്റം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയണ ബില്ല് പകുതിയിൽ താഴെയാക്കാൻ പറ്റും. മാത്രമല്ല പകൽ സമയത്ത് അവരുടെ വീട്ടിലെ അത്യാവശ്യ എക്യുപ്മെൻറ്റ്സിന് നല്ല പ്രൊട്ടക്ഷൻ ആയിരിക്കുകയും ചെയ്യും. കോൺസ്റ്റൻറ്റ് വോൾട്ടേജ് ആയിരിക്കും, കോൺസ്റ്റൻറ്റ് ആംബിയറിലൊക്കെ കിട്ടും. ആ എക്യുപ്മെൻറ്റ്സിൻ്റെ ലൈഫിനും നല്ലതായിരിക്കും.
നല്ലതായിരിക്കും.
ആ ഒരു റേഞ്ചിൽ ബില്ല് ബില്ല് വന്നവർക്ക് ഇത്. പിന്നെ നിലവിൽ ഒരു ഇൻവെർട്ടർ ഉള്ള വീടാണെന്നുണ്ടെങ്കിൽ ആ ഇൻവെർട്ടർ വേണമെന്നുണ്ടെങ്കിൽ ഓഫ് ഗ്രിഡ് ആക്കാൻ പറ്റും.
ആക്കാം.
അപ്പോൾ മിക്കയിടത്തും twelve volt single battery inverter ആയിരിക്കും. അത് വെക്കാനായിട്ട് നമുക്കൊരു മാക്സിമം ഒരു സിക്സ് ഹൺഡ്രഡ് what വരെയാണ് നമുക്ക് അതിനകത്ത് ഔട്ട്പുട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത്രയും വാട്ട് വരണ എക്യുപ്മെൻറ്റ്സ് പകൽ അതിനകത്ത് വർക്ക് ചെയ്തോളും. ഇപ്പോഴത്തെ ഫ്രിഡ്ജുകളെല്ലാം ഇൻവെർട്ടർ ഫ്രിഡ്ജുകളാണ്. അപ്പോൾ അതിനൊക്കെ വരുന്നത് ഒരു നൂറ്റി എഴുപത്തഞ്ച് ഇരുന്നൂറ് വാട്ടിൽ താഴേക്കുള്ളൂ. അപ്പോൾ ആ ഫ്രിഡ്ജിൻ്റെ പകലത്തെ കൺസപ്ഷനൊക്കെ അതിനകത്ത് പോയിക്കോളും. ടി വി പകലും ഉപയോഗിക്കണ ഒരു അറുന്നൂറ് വാട്ട് വരെ വരണ എക്യുപ്മെൻറ്റ്സ് ആ സിംഗിൾ ബാറ്ററി സിസ്റ്റത്തിൽ പോയിക്കോളും. അപ്പോൾ ആവറേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു രണ്ട് രണ്ടര യൂണിറ്റ് അതിനകത്ത് ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ സ്ലാബ് വൈസ് ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇലക്ട്രിസിറ്റി ബില്ലുള്ളവർക്ക് നന്നായിട്ട് കുറയും, അത് പകുതി ബില്ലിലേക്ക് വരുത്താൻ പറ്റും. ആ രീതിയിൽ ചിന്തിക്കാം
പിന്നെ നമ്മൾ പറയാത്തത്, നമ്മളൊരുവിധം എല്ലാ കാര്യങ്ങളും കവർ ചെയ്തിട്ടുണ്ട്. ഡൗട്ട് വന്ന കാര്യങ്ങൾ നമ്മൾ ഒരുവിധം കവർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ എനിക്ക് തോന്നണം ഇപ്പോൾ രണ്ട് വീഡിയോസിലായിട്ട് നമ്മൾ ഒരുവിധം കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്, തിയററ്റിക്കലിയും കാര്യങ്ങളൊക്കെ.
പറഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമുക്ക് നിങ്ങൾ ആക്ച്വലി ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും സൈറ്റുകളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് പ്രാക്ടിക്കലി കാണാനും ഒക്കെ.
അതിപ്പോൾ ഞാൻ ചെയ്ത പ്രോജക്റ്റുകളൊക്കെ താങ്കളെ കൊണ്ട് കാണിച്ച് ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ മാർക്കറ്റിംഗ് ഇതായി പോവില്ലേ?
ആ അല്ലാത്ത നമ്മളൊരു സുഹൃത്തെന്നുള്ള രീതിയിൽ നമ്മൾ എനിക്ക് ഇതിനെ പറ്റിയിട്ട് വലിയ ഐഡിയ എന്നുള്ള ആളൊന്നുമല്ല.
ഞാൻ ഞാനിത് തുറന്നാണ് സംസാരിക്കണത്.
അതെ അതെ,
അപ്പോൾ എൻ്റെ ഇതിന് വേണ്ടിയിട്ട് താങ്കളുടെ ചാനൽ ഉപയോഗിച്ചു എന്നുള്ള രീതിയിൽ വരരുതല്ലോ.
ഇല്ലില്ല അങ്ങനെ
നിലവിൽ നിലവിൽ ഇപ്പം നമ്മൾ ചെയ്ത ആദ്യത്തെ വീഡിയോയിൽ നല്ല ഇതാണ്. അപ്പോൾ ആ രീതിയിലുള്ളൊരു ഇത് വന്നിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ഇതിനകത്ത് ഇത് കാണിച്ച് ഞങ്ങളെ വശത്താക്കാണോ എന്നുള്ള രീതിയിൽ വരുന്ന കാരണോ
ഇല്ല. ഇപ്പോൾ നമ്മളിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും പല ആളുകളും പല രീതിയിലാണ് ചിന്തിക്കുക. അതൊന്നും നമുക്ക് പറയില്ല. ഞാൻ പറയില്ല, ഞാൻ എനിക്ക് സോളാർ റിലേറ്റഡ് ആയിട്ട് കാര്യമായിട്ട് ഒരുപാട് അറിവൊന്നുമില്ല.
കോമണായിട്ട് ചിന്തിക്കുന്ന രീതിയിലേക്ക്
ഓഫ് ഗ്രിഡ് എന്താ ഓൺ ഗ്രിഡ് എന്താന്ന് കഴിഞ്ഞ കൊല്ലം വരെ അറിയാതിരുന്ന ഒരാളാണ് ഞാൻ. ഞാനിത് ഇതിലേക്ക് ഇറങ്ങിയതിന് ശേഷമാണ് കുറച്ചൊക്കെ മനസ്സിലാക്കി തുടങ്ങിയത്.
എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ചെയ്തിട്ടുള്ള കുറച്ച് ഇതിൻ്റെ ലൊക്കേഷനൊക്കെ തരാം, താങ്കൾ പോയി അവിടെ വീഡിയോ ചെയ്തു. അപ്പം ഞങ്ങളുടെ സർവീസ് എങ്ങനെയുണ്ടായിരുന്നു, ഞങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എന്തായിരുന്നു, കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ അവർ തുറന്നു പറഞ്ഞോട്ടെ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം.
അങ്ങനെ ചെയ്യാം. അപ്പോൾ കൊമേഴ്സ്യലായിട്ട് ചെയ്തേക്കണതിൻ്റെ ഇത് തരാം, ഹോം പർപ്പസിൽ ചെയ്തേക്കണതും ഓഫ് ഗ്രിഡ് ചെയ്തേക്കണതും ഏതാ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തരാം, റെഫറൻസ് തരാം.
അല്ലെങ്കിൽ പിന്നെ എനിക്കിതൊന്നും ശരി, ഞാൻ താങ്കളെ സമീപിക്കാൻ ഒരു കാര്യം എന്ന് വെച്ചാൽ താങ്കൾ എൻ്റെ സുഹൃത്താണ്. എനിക്കറിയാന്നുള്ളതിന് സോളാർ ചെയ്യുന്നതിന് വളരെ ഒന്നോ രണ്ടോ പേര് മാത്രമേ എനിക്കറിയാലോ, ഒരാളാണ് താങ്കൾ.
ഞാൻ ഞങ്ങളുടെ അസോസിയേഷനിൽ കൊണ്ട് താങ്കളെ പരിചയപ്പെടുത്താം, ഒരുപാട് പേരുണ്ട്.
അതാണ് ഞാൻ താങ്കളുടെ അടുത്ത് വരാനുള്ള റീസൺ. അപ്പം ഇതിനെപ്പറ്റി കൂടുതൽ പറയാനറിയാമെങ്കിൽ ഞാൻ കൂടുതലും താ വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യില്ല.
അപ്പം ഞാനും കൂടി വന്ന് പറയണം.
എന്തോന്നോ നിങ്ങളിവിടെ വന്നാൽ പറഞ്ഞു തരാൻ ഒരാളായില്ലേ?
ഇപ്പോൾ ആയിക്കോട്ടെ,
നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വരാം.
ശരി.
ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ മാർക്കറ്റിംഗ് ചെയ്യുന്നു എന്നുള്ളത് അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ടാവുമായിരിക്കും. അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ട് നമ്മളൊരു സുഹൃത്ത് എന്നുള്ള രീതിയിൽ ഓപ്പണായിട്ട് സംസാരിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പം അത് ആളുകൾ പല രീതിയിൽ എടുക്കും, അതൊന്നും നമ്മൾ ബോധറാവേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോയിൽ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലേ കൊടുത്തുള്ളൂ. ഇത്തവണ ഈ വീഡിയോയിൽ ഞാൻ ഫോൺ നമ്പർ സ്ക്രീനിൽ തന്നെ മത്തങ്ങ അക്ഷരത്തിൽ കൊടുക്കും.
ഈ ഫോൺ വന്ന ഫസ്റ്റ് വീഡിയോയ്ക്ക് എനിക്ക് വന്നത് തൊള്ളായിരത്തി എഴുപത്തിനാലും ഫോൺ കോളും എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടൂ വീലർ ഓടിക്കുന്ന സമയത്ത് മാത്രം വന്ന കോളുകൾ മാത്രമാണ് ഞാൻ അറ്റൻഡ് ചെയ്യാവുന്നത്. പക്ഷേ ഏതെങ്കിലും സ്ഥലത്ത് എത്തിക്കുമ്പോൾ തിരിച്ച് വിളിച്ച്
പറഞ്ഞോ.
ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടോ. കൂടുതലും ഗൾഫ് ഏരിയ എന്നുള്ള കോളുകൾ ഒരുപാടുണ്ടായിരുന്നു. അവർക്ക് ഞാൻ വാട്സപ്പിൽ
ശരി.
മറുപടി കൊടുത്തിട്ടുണ്ട്.
അല്ല, നമ്മുടെ ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട്, നമുക്ക് സോളാർ നിങ്ങൾ വെക്കണമെന്നില്ല, എൻ്റെ അടുത്തുനിന്ന് സോളാർ വാങ്ങിക്കുക എന്നുള്ളൊരു ഉദ്ദേശമല്ല.
ഇല്ല,
നിങ്ങൾക്ക് സോളാർ വെക്കാൻ താല്പര്യമുണ്ട്, ഇതിനെക്കുറിച്ച് അറിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മടിയും വേണ്ട. നിങ്ങൾ സോളാർ വെച്ചില്ലാലും പ്രശ്നമില്ല, നിങ്ങൾക്ക് ജെനീസ് ബ്രോനെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങൾക്ക് എന്ത് കാര്യത്തെ പറ്റിയാണോ സംശയം ഉള്ളതെന്ന് വെച്ചാൽ ചോദിച്ചാൽ അറിയാമെന്നുള്ള രീതിയിൽ, അറിയാമെന്നുള്ള ഒരുവിധം എക്സ്പേർട്ടായിട്ടുള്ള ഒരാളാണ്, എല്ലാ കാര്യങ്ങളും ഒരുവിധം പറഞ്ഞു കൊടുക്കുക. ഇറസ്പെക്റ്റീവ് ഓഫ് നിങ്ങൾ ജെനീസ് ബ്രോയുടെ വെഞ്ചറി തന്നെ വന്നിട്ട് ഗ്രിഡ് വെക്കും അല്ല സോളാർ വെക്കുന്നു ഇല്ല, അതൊന്നും നമുക്കൊരു പ്രശ്നമല്ല. നമുക്കൊരു ഇൻഫർമേഷൻ, അതാണ് നമ്മുടെ നമ്മുടെ പ്രാധാന്യം,
അറിയാവുന്ന ഇൻഫർമേഷൻ പാസ് ചെയ്യാം.
മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക.
യെസ്,
അപ്പോൾ പിന്നെ വേറെ എന്തെങ്കിലും നമുക്ക് ആഡ് ചെയ്യാനുണ്ട് ഇന്നത്തെ വീഡിയോയിൽ
ഇനിയും ഇതിൻ്റെ കമൻറ്റായിട്ട് വരുമ്പോൾ.
കമൻ്റായിട്ട് വരുന്ന കാര്യം? അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. കാരണം ഒരുവിധം എല്ലാ കാര്യങ്ങളും നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് വിട്ടുപോയ കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തത്. ഇനിയും ഞാൻ ജെനീഷ് ബ്രോനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. പുള്ളി പോയി പുള്ളി ചെയ്തിട്ടുള്ള പ്രൊജക്റ്റ് ആണെങ്കിലും ചെയ്യാൻ പോണ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോയിട്ട് ഇതൊക്കെ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ എനിക്കും പഠിക്കണം എന്നുണ്ട്, അതുപോലെ തന്നെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം എന്നുണ്ട്. അപ്പോൾ ഇനിയും ഈ ഒരു സീരീസിൽ കുറച്ചുകൂടെ വീഡിയോസ് വരും, വളരെ ഇൻഫർമേഷണൽ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. അപ്പോൾ നിങ്ങളെന്തായാലും തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലിയൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് സംശയങ്ങളുള്ളത് വിളിച്ചും ചോദിക്കാം, അല്ലെങ്കിൽ കമൻറ്റ് സെക്ഷനിലും ഇടാം. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.